Jancy's പാരഡൈസിലെ പ്രിയ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നല്ല അടിപൊളി ഒരു സാരി ഡ്രൈപ്പിംഗ് വീഡിയോ ആണ്. ഒത്തിരി പേര് കമൻസിലൂടെ ചോദിക്കുന്നുണ്ട്, എന്റെ കുറച്ച് നാളായിട്ട് സാരി ഡ്രൈപ്പിംഗ് വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. ഇന്ന് എൻ്റെ സാരി ഉടുക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ട്രിക്കും ടിപ്സൊക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ളതും കൂടുതൽ നമുക്ക് അഭിപ്രായം ലഭിച്ചിട്ടുള്ളതും സാരി ഡ്രേപ്പിംഗ് വീഡിയോ തന്നെയാണ്. ചില വീഡിയോസ് 800K, അതായത് 8 ലക്ഷവും 9 ലക്ഷവും ഒക്കെ കണ്ട് ഒരു മില്യണിലേക്ക് എത്താൻ പോകുന്ന വീഡിയോസ് വരെ ഉണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് ഇത് നിങ്ങളെ അറിയിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും അതുപോലെ തന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയാനും ഇതുവരെയുള്ള സംശയങ്ങൾ എന്തെങ്കിലും സാരി ഉടുക്കുന്നതിലുണ്ടെങ്കിൽ അത് മാറ്റാനും ഉപകരിക്കും കേട്ടോ.
ഞാൻ എടുക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് ടൈപ്പ് രീതികളുണ്ട്. അപ്പോൾ അതിനകത്ത് ഒന്ന് ഞാൻ കൂടുതലും കാണിച്ചിരിക്കുന്നത് പ്രീ പ്ലീറ്റ് ഇട്ട് വെച്ചിട്ട് നമ്മൾ ഉടുക്കുന്ന രീതിയാണ്. അപ്പോൾ ഇന്നത്തേലും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. സാധാരണ നമുക്കൊരു സാരി കിട്ടിയാൽ എന്താണ് നമ്മൾ ആ സമയത്ത് ഉടുക്കുന്ന സമയത്ത് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇത് നല്ലൊരു കോട്ടൺ സാരിയാണ്. ഇത് അങ്കമാലിയിലെ മെട്രോയിൽ നിന്ന് ഞാൻ വാങ്ങിയതാട്ടോ. അപ്പം ഞാൻ ഈ സാരിയുടെ വിത്ത് ബ്ലൗസ് ബ്ലാക്ക് ആണ്, ഇതുപോലെ കരയൊക്കെ ആയിട്ട്. പക്ഷെ ഞാനത് തയ്ക്കുന്നില്ല, ബ്ലാക്ക് കൂടുതലും കൂടി ഇതാവും. അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു പഴയ ബ്ലൗസ് ഇതിന് ചേരുന്ന ഒരു ബ്ലൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇട്ടാണ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ സാരി നമ്മൾ സാരി ഫാളൊക്കെ വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിന് വിത്ത് ബ്ലൗസ് ഒരു 90 സെൻറ്റിമീറ്റർ എടുത്ത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ 1 മീറ്ററൊക്കെ വേണം, പക്ഷെ ഇത് നല്ല വീതിയുള്ള സാരി ആയതുകൊണ്ട് ഞാൻ 90 സെൻറ്റിമീറ്റർ ബ്ലൗസ് ഇതിൻ്റെ നമ്മൾ കുത്തുന്ന ഭാഗത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മളിതുപോലെ സാരി ഫോൾ പിടിപ്പിച്ചിരിക്കുന്നത്. സാരി ഫോൾ പിടിപ്പിച്ചിട്ട് ഉടുക്കുമ്പോഴാണ് സാരിക്കൊരു നല്ല ലുക്ക് ഉണ്ടാകുക കേട്ടോ. അത് കോട്ടൺ ആയിക്കോട്ടെ, ഇനി വണ്ണമുള്ളവർക്ക് ആയിക്കോട്ടെ, വണ്ണം കുറഞ്ഞിട്ടുള്ളവർക്ക് ആയിക്കോട്ടെ, സാരി നല്ല ഭംഗി ഉണ്ടാവണമെങ്കിൽ സാരി ഫോള് പിടിപ്പിക്കണം. അപ്പോൾ ഈ ഒരു സാരിയാണ് ഞാനിന്ന് നിങ്ങളെ ഉടുത്ത് കാണിക്കുന്നത്. ബ്ലൗസ് ലാസ്റ്റ് ഇട്ട് ഞാനും ഫുള്ള് സാരി ഉടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ എന്തായാലും നമ്മൾ ബ്ലൗസ് ഇട്ടിട്ട് കാണിക്കാന്ന് പറയുന്നത് പ്രായോഗികമല്ല, നിങ്ങൾക്കറിയാലോ. സാരിയൊക്കെ ഉടുക്കാന്ന് പറയുന്നത് ഒരു പ്രൈവസിയുടെ ഭാഗമായിട്ടാണ് എല്ലാവരും കാണുക. അപ്പം അതുകൊണ്ട് തന്നെ കമൻസ് കുറേ ഒഴിവാക്കാമല്ലോ. അപ്പോൾ ഇതേ ആദ്യം ഞാൻ ചെയ്തത് ഏത് സാരി ഉടുത്താലും മുന്താണി ആദ്യം ഫ്ലീറ്റ് ചെയ്യും. മുന്താണി ചെറിയ ഞെറികളിട്ട് നമ്മുടെ അളവിന് നമ്മൾ വെച്ച് നോക്കിയിട്ട് പിൻ ചെയ്ത് വെക്കും. അത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കോട്ടൺ സാരി ഒതുങ്ങാത്ത സാരി ആണെങ്കിൽ അയൺ ചെയ്തെടുക്കാൻ കൈ ഓടിച്ചാലും മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് എൻ്റെ ഒരു കൈപ്പത്തിയുടെ വീതിയിലാണ് ഫസ്റ്റ് ഞെറി എടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഞെറി ഒരു അര ഇഞ്ച് കുറച്ചെടുക്കും. ഈ മുന്താണിയുടെ കണ്ടോ ത്രെഡ് വർക്ക് കണ്ടോ, ആ ത്രെഡ് നമ്മൾ മടക്കുമ്പോൾ നമ്മൾ പ്ലീറ്റ് എടുക്കുമ്പോൾ പുറത്തേക്ക് നിൽക്കാത്ത രീതിയിൽ ചെറിയ ചെറിയ ഞെറികൾ പിന്നെ എടുത്താൽ മതി. അപ്പോൾ ഈ വീതി ഈ ആദ്യത്തെ വീതിയുടെ അപ്പുറത്തേക്ക് പോകാതിരുന്നാൽ മതി. പിന്നെ ഏറ്റവും ചെറുതായിട്ട് തന്നെ എടുക്കുക കേട്ടോ. ഏറ്റവും ചെറുതായിട്ട് എടുക്കുക. നമുക്ക് എത്ര ഞെറി കൂടുതൽ കിട്ടുന്നോ അത്രയും നല്ലതാണ്.
ഇങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ സാരി നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലീറ്റ് എടുക്കുമ്പോൾ നല്ല എളുപ്പമായിരിക്കും. നമ്മുടെ ഈ ഒരു വീതി ഇതാണ്. ഇതിലും കുറച്ച് വീതി എടുക്കുന്നവരുണ്ട് കേട്ടോ, അത് നല്ലതാണ്. പിന്നെ വരുന്നത് വീതി കുറച്ച് കുറച്ചിട്ടുള്ള ഇത് തന്നെയാണ്, പ്ലീറ്റ് തന്നെയാണ്. ഒന്ന് ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്. അത് വേണമെങ്കിൽ ഒന്ന് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട് അപ്പം നമ്മൾ തൊട്ട് മുകളിലുള്ള വേറൊരു ഞെരി ഒന്നിട്ട് ചെറുതാക്കിയാൽ മതി. ഇപ്പം നമ്മളിങ്ങനെ അളവെടുത്ത് വന്നു കഴിയുമ്പോൾ ഈ ഒരു ഇതിനൊട്ടും വീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത പ്ലീറ്റുകളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ദേ കണ്ടോ, ഈ ഒരു വീതിക്ക് ഇതെല്ലാം സെറ്റ് ചെയ്ത് വരാം. കണ്ടോ എത്ര ഞെറിയാന്ന് നോക്കിയേ, 1 2 3 4 5 6 7 എണ്ണം ഉണ്ട്. ഇനി ഇതിലും കൂടുതൽ കിട്ടുന്നവരുണ്ട് കേട്ടോ. നമുക്കിത് മതിയാവും. കണ്ടോ, പുറത്തേക്ക് നിൽക്കാത്ത രീതിയിൽ ഈ ഒരു വീതിയുടെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ പിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കൈ ഓടിച്ച് കൈ ഓടിച്ച് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ മുന്താണി ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ കുറേ ജോലി എളുപ്പമായി. എനിക്കിത് മതിയാവും, ഈ നീളം മതിയാവും. അപ്പോൾ ഞാനിവിടെ ഒരു പിൻ ചെയ്ത് ഇതൊന്ന് ഇവിടെ റെഡിയാക്കി വെക്കുകയാണ്. വേണമെങ്കിൽ അയൺ ബോക്സ് ഓടിച്ച് നിങ്ങൾക്കത് ടൈറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതാ പിൻ ചെയ്ത് ഇവിടെ വെച്ചു. ഇനി നമുക്കത് മുന്താണി ഒതുങ്ങുന്നില്ല എന്ന് കണ്ടാൽ കുറച്ച് സമയത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു എഡ്ജിലുണ്ടല്ലോ, ഈ ഒരു എഡ്ജ് അവിടെ നമുക്കൊരു പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ മുന്താണിയുടെ ഒരു ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ഉടുക്കുന്ന ഒരു ഭാഗത്തേക്ക് പോവാം. ഇത് കോട്ടൺ സാരി ആയതുകൊണ്ട് കെട്ടിടണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാരി, ഏത് സാരിയിലും നമുക്ക് ഈ തുമ്പത്തൊരു കെട്ടിട്ടാൽ ഒരു പാവാടയുടെ ഉള്ളിൽ നൂർന്ന് പോരാത്ത ഒരു സേഫ് നമുക്ക്, ഒരു സെക്യൂർ നമുക്ക് കിട്ടും. എപ്പോഴും പാവാട ഞാൻ പിന്നെയും പറയാണ്, പലരും ഈ ഭാഗത്ത് കെട്ടുന്നവരുണ്ട്, ഈ ഭാഗത്ത് വള്ളി കെട്ടുന്നവരുണ്ട്. ഞാൻ ഈ ഭാഗത്ത് കെട്ടാറ്. അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ സാരി ഉടുത്ത് നമ്മൾ ഓഫീസിലേക്ക് ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വയറ് ഫുള്ളായിട്ട് നിറഞ്ഞ് സമയത്ത് ഇവിടെ നല്ല ടൈറ്റാവും. അപ്പോൾ ഈ ഭാഗത്താണെങ്കിൽ നമുക്കത് അഴിച്ച് ഉടുക്കാനോ ടൈറ്റ് ഒന്ന് ലൂസാക്കാനായിട്ട് ഭയങ്കര പാടാണ്. ഈ ഭാഗത്താണെങ്കിൽ നമുക്കൊന്ന് ഈ വശത്തെ പ്ലേറ്റ് ഒന്ന് പൊക്കി, സാരി ഒന്ന് പൊക്കിയിട്ട് നമുക്ക് അത് അഴിച്ച് ലൂസാക്കാനോ അല്ലെങ്കിൽ ടൈറ്റാക്കാനോ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗത്ത് കെട്ടുന്നത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമ്മുടെ ഒരു ഇതുപോലെ നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതനുസരിച്ച് ഞാനെപ്പോഴും താഴെ കിടന്നടിക്കുന്ന രീതിയിൽ പാവാട ഉടുക്കാറില്ല, ഈ ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ പാവാട ഉടുക്കാറ്. അതിനുശേഷം നമ്മുടെ വലത് കാലിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ വെച്ചു. പരമാവധി നമ്മുടെ ഇറക്കം ഇവിടെ നിന്ന് തന്നെ നോക്കുക. ഈ ഫ്രണ്ടിൽ നമ്മൾ ഈ കുത്തുന്ന ഭാഗം ഉണ്ടല്ലോ, എപ്പോഴും കുറച്ച് കയറി നിൽക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ പ്ലേറ്റ് ഇട്ട് കഴിഞ്ഞ് നടക്കുന്ന സമയത്ത് അത് ആ തുമ്പ് ഇങ്ങനെ തൂങ്ങിക്കിടക്കാൻ ഇടയുണ്ട്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഈ ഭാഗം ഒന്ന് നന്നായിട്ട് ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് ഇതേ ഫുള്ള് നമ്മുടെ ഈ ഇറക്കം നമ്മൾ നോക്കിയിട്ട് ഇതിങ്ങനെ ടക്ക് ചെയ്ത് ടക്ക് ചെയ്ത് ബാക്കിലേക്ക് പോവാം.
ഇതാ ഒന്ന് കാലൊക്കെ അകത്തി വെച്ച് നമുക്കൊന്ന് ഫ്രീ ആയിട്ട് നടക്കാവുന്ന രീതിയിൽ ആണോന്ന് നോക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് ഇതിവിടെ വെച്ചു കണ്ടോ. ഇനി നമ്മുടെ മുന്താണി നമ്മളൊന്നെടുത്ത് നമ്മൾ പിൻ ചെയ്തത് നമ്മുടെ ബ്ലൗസ് മേലേക്ക് ഉറപ്പിക്കാൻ പോവാണേ. ഈ സമയത്ത് ഇതെടുക്കുക. ഇത്രയും ഞെറി മതിയാവും. എനിക്ക് കൂടുതൽ മുന്താണിക്ക് നീളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്ലീറ്റ് കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്ര ഇടണുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം എനിക്ക് മുന്താണിയുടെ കറക്റ്റ് നീളം ഞാൻ വെച്ചിട്ടാണ് പിൻ ചെയ്യണത് കേട്ടോ. കാരണം നമ്മൾ ഇനി ഇവിടുന്ന് തുടങ്ങി ടൈറ്റാക്കാൻ പോവാണ്. ഇനി ഇവിടുന്ന് കൂടുതൽ നീളം കിട്ടില്ല നമുക്ക്. അപ്പോൾ മുന്താണി എപ്പോഴും നല്ല കറക്റ്റ് അളവിൽ തന്നെ ഇങ്ങനെ ഉടുക്കുമ്പോൾ നമ്മളിവിടെ പിൻ ചെയ്യുക. ഇനി ഇതിൽ കുറയാനും പാടില്ല കൂടാനും പാടില്ല. നമ്മളതനുസരിച്ച് ടൈറ്റ് ചെയ്താണ് ഉടുക്കാൻ പോണത്. ഇതാ ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നമ്മളിവിടെ 8 ഞെറി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. 8 അല്ല 7ഓ 7ഓ 8ഓ എത്ര ഞെറിയാണോ ആ ഞെറി നമ്മളിത് ഇവിടെ വെച്ചു. അതിൻ്റെ തൊട്ട് താഴെ ഇത് വെച്ചൊരു ഗ്യാപ്പ് ഇട്ട് ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് ഇതിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ കിട്ടുന്നത് ഈ ഒരു തേര് ഭാഗമാണ് കണ്ടോ. നമ്മളെപ്പോഴും ഇവിടുന്ന് തുടങ്ങി പിടിക്കുന്നത് ടൈറ്റായിട്ട് പിടിച്ചു പോകാം. അപ്പം ഇതിങ്ങനെ ഒന്ന് ഓടിച്ച് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഓടിച്ച് പോവുകയാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇവിടേക്ക് ഇങ്ങനെ കിട്ടും കണ്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഇവിടുന്ന് എടുത്തേക്കണ ആ ഒരു ഇത് ജസ്റ്റ് ഇനി ഇത് ഉടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് കുത്താനുള്ള ഒരു ഇത് മാത്രമേ ഇടണുള്ളൂ. ലൂസൊന്നും ഇടുന്നില്ല, അധികം ടൈറ്റ് ആക്കുന്നില്ല. നമുക്ക് എവിടെയാണ് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ടൈറ്റിലാണ് വലിച്ചു പോന്നേക്കുന്നത്. ഇത് ഇങ്ങനെ കേട്ടോ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ പിൻ ചെയ്തിട്ട് നമുക്ക് അത് ഞെറുവിട്ടതിന് ശേഷം വേണമെങ്കിൽ അത് അഴിച്ച് കളയാം. ഇപ്പം ഞാൻ തൽക്കാലം ഞാനൊരു പിൻ ചെയ്ത് നിങ്ങൾ കാണിക്കുകയാണ്. കാരണം ആദ്യമായിട്ട് കൊടുക്കുന്നവർക്കൊരു ഇത് കിട്ടാൻ വേണ്ടി എപ്പോഴും ഇത് നമ്മുടെ ഇങ്ങനെ ഇരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മളൊരു വേണ്ട ഒരു ഒന്നര ചാൻ ഇത് ഇത്രയെങ്കിലും നമ്മൾ വിട്ടിട്ട് വേണം ഞെറിയെടുത്ത് തുടങ്ങാൻ. അതിന് നിങ്ങൾക്ക് അവസാനം മനസ്സിലാവും അത് എന്തിനാന്നുള്ളത്. ഇത്രയും വിട്ടിട്ട് ചിലർ ഇവിടുന്ന് തന്നെ തുടങ്ങുന്നവരുണ്ട്, അത് പാടില്ല. ഇത്രയെങ്കിലും വിട്ടിട്ട് തുടങ്ങാം കേട്ടോ. അപ്പം നമ്മളത് ഞെറിയാൻ പോവാണ്. ഞാൻ ഇങ്ങനെയാണ് ഞെറിയുന്നത്. ചിലർ ഇവിടുന്ന് ഞെറിയുന്നവരുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇതാണ് എളുപ്പം. ഞാൻ എല്ലാവരോടും ഇത് തന്നെയാണ് പറഞ്ഞു കൊടുക്കാറ്.
വളരെ എളുപ്പമാണ്. ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് വിട്ടു പോവാത്ത രീതിയിൽ ആദ്യമായിട്ട് ഉടുക്കുന്നവർക്കൊക്കെ വിട്ടുപോകും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ പ്രീ പ്ലീറ്റ് ഇടാം. അതെൻ്റെ ഒരു പുതിയ പഴയ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയ കിട്ടും. അപ്പോൾ ദേ 1 2 3 4 5 എണ്ണായി. ഇനിയുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, അത് പരമാവധി കുറച്ച് വീതി കൂട്ടിയിട്ട് ഇങ്ങനെ എടുക്കണം. ഒന്ന് വീശിയെടുക്കണം എന്നൊക്കെ പറയില്ല, അതുപോലെ. അതെന്തിനാണെന്നറിയോ? ഈ പ്ലീറ്റ് ഇങ്ങോട്ട് പോവാതെ ഒന്ന് ഒതുങ്ങി കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ 1 2 3 4 5 6. ഇത് മാത്രം നമ്മളൊന്ന് കൂടുതൽ എടുത്തിട്ടുണ്ട് വീതി. ബാക്കിയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിങ്ങനെ നീളത്തിൽ ഇങ്ങനെ കുറേ കിടന്നാലാണ് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിവിടെ റെഡിയാക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത് കുറച്ച് കൂടുതൽ ഇടണമെന്ന് പറഞ്ഞത് കേട്ടോ. കണ്ടോ? അപ്പോൾ തന്നെ ഇതിങ്ങനെ മാറ്റി നമ്മൾ ഇതങ്ങോട്ട് എടുക്കുമ്പോൾ കണ്ടോ ഇത്രയും നല്ല ഭംഗിയായിട്ട് കിടക്കും. അപ്പോൾ നമ്മളിതേ എടുത്ത 6 ഞെറിയും ഒന്ന് പിൻ ചെയ്ത് നമ്മൾ ഉറപ്പിക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പിൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഊരിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ പിന്നീട് ശരിയാക്കും. അത് ഊരാണ്ട് തന്നെ നമുക്കിത് ഉള്ളിലേക്ക് അകത്തേക്ക് പോണതാണ് കുറച്ചും കൂടി നല്ലത്. ഞാൻ കാണിച്ചു തരാം. ഇതാ കോട്ടൺ സാരി ആയതുകൊണ്ട് ഉടുക്കാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പ്രീ പ്ലീറ്റ് ഇടുക, അല്ലെങ്കിൽ വീട്ടിലെ ഒരാളുണ്ടെങ്കിൽ സഹായത്തിനൊന്ന് വിളിച്ചാലും മതിയാവും. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ലൂസായിട്ട് കിടക്കുന്നുണ്ടാവും അല്ലേ, അതിന് നമ്മൾ ഇവിടെ പിൻ ചെയ്തതിന് ശേഷം നമ്മൾ കൈ ഇതിൻ്റെ ഉള്ളിക്കൂടെ ഇടുമ്പോൾ ഇതിൻ്റെ ഇവിടെ ഇത് കിട്ടും കണ്ടോ. ഇവിടെ പിൻ ചെയ്തേക്കുന്നത് അവിടെ തന്നെ ഇരിക്കുകയാണ് ടൈറ്റായിട്ട്. അപ്പം നമുക്കതൊരു ഇതാണ്, അത് അനങ്ങില്ല. അത് കഴിഞ്ഞതേ ഈ പിൻ ചെയ്തതിൻ്റെ ഇവിടെ നിന്നല്ല, അതിൻ്റെ അടിയിൽ ഇത് കിട്ടും കണ്ടോ. അത് വലിച്ചു കഴിഞ്ഞാൽ ദേ കണ്ടോ ഇതേപോലെ നമുക്ക് കിട്ടും. ഇനി നിങ്ങൾക്ക് ഇവിടെ പിൻ ചെയ്യണ്ട, മൊത്തത്തിൽ വലിച്ച് ടൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെയും ടൈറ്റ് ആക്കാം. എന്നിട്ട് അത് ദേ ഇവിടെ വെച്ചിട്ട് നമ്മളൊന്ന് ഒരു പിൻ ചെയ്ത് ഉറപ്പിക്കണം. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആകെ ഉള്ളത് കുറച്ചാണ്, ഈ ഒരു അല്പം. അത് നമ്മൾ അവിടെ തന്നെ കുറച്ച് വെക്കുക, ബാക്കിയുള്ളത് പിന്നിലേക്ക് കൊണ്ടുപോകാം. പിന്നിലേക്ക് കൊണ്ടുപോയിട്ട് എവിടെ വെക്കണമെന്നറിയോ? നമ്മുടെ ഈ മുന്താണിയൊക്കെ നമ്മൾ കിടക്കുന്ന ഈ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തായിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവും, നമുക്കങ്ങനെ ചുരുണ്ടിരിക്കുന്നത് ഫീൽ ചെയ്യില്ല. ഇവിടെ ഇങ്ങനെ നല്ല ഇതായിട്ട് പോകണം കണ്ടോ.
ഇത് ആദ്യമായിട്ട് ഉടുക്കുന്ന പുതിയ സാരി ആയതുകൊണ്ടിട്ട് ഒരു ഒതുക്കമില്ലാത്ത പോലെ തോന്നുന്നത് കണ്ടോ. ഇതിങ്ങനെ ഉടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പം ഇവിടെയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, ഇവിടെയും ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഇരുന്നാൽ പോരല്ലോ, നമ്മൾ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യണ്ടേ ഓരോന്നോരോന്നിങ്ങനെയായിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആദ്യം ഇവിടെ ഒരു പിന്നെടുത്ത് ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്യും. ഈ ഞെറിയൊന്നും ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മളൊന്ന് സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾ ഈ ഒരു പിന്നയക്കും. എന്താ വിടരുത്. ഇനിയാണ് നമ്മൾ ഇതിങ്ങനെ അടിയിൽ നിന്ന് എടുക്കണം. അടിയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മളങ്ങനെ ചെയ്തത് കേട്ടോ. ഈ ഒരു തേരുണ്ടല്ലോ, നമ്മളിവിടെ കൈ വിടാതെ തന്നെ ഇതിവിടെ ഒന്ന് ടൈറ്റ് ചെയ്യാം. അപ്പം നല്ല രീതിയിൽ ഇവിടെ ഇങ്ങനെ ഇരുന്നോളൂ. നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് ഉറപ്പിച്ച് വെക്കുക. നല്ല ടൈറ്റുള്ള ബ്ലൗസ് ആയിരിക്കണം കേട്ടോ. അതിനുശേഷം അത് വിടാതെ തന്നെ നമ്മളിതിങ്ങനെ നേരെയാക്കാം. അപ്പോൾ കണ്ടോ, നമുക്ക് വയറൊട്ട് അങ്ങനെ കാണില്ല, നല്ല രീതിയിലിരിക്കും. അപ്പം അതിനൊരു പിന്നൂടി വേണം, ഇവിടെ കുത്താം. ബ്ലൗസ് ഇട്ടാലേ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ കാര്യം. ഇതനുസരിച്ച് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് നോക്കി എല്ലാം ഒന്ന് ഭംഗിയായെന്ന് കണ്ണാടിയിൽ നോക്കണത്. കണ്ണാടി നോക്കാണ്ട് ഞാൻ ക്യാമറയിലേക്ക് മാത്രം നോക്കിയിട്ട് ചെയ്യണേ. ഞാൻ കണ്ടിട്ടില്ല അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ എങ്ങനെ ഇരിക്കണമെന്ന് നോക്കി കണ്ടിട്ടില്ല കേട്ടോ. ഇനി ഞാൻ കണ്ണാടി പോയി നോക്കിയാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. ഇനി ഞാൻ ചെയ്യാന്ന് പറയുന്നത്, നമ്മളിങ്ങനെ വരുമ്പോൾ ഈ വയറിൻ്റെ ഭാഗമൊന്നും കാണാതിരിക്കാൻ ഈ തേരുമേലേക്ക് ഈ രണ്ടാമത്തെ നമ്മുടെ ഞെറിയുടെ ആ ഒരു പോർഷൻ വെച്ച് ഇങ്ങനെ പിൻ ചെയ്യും. എന്നിട്ട് നല്ല രീതിയിൽ ടിപ്പ് ടോപ്പായിട്ട് പോകും. ഞാനപ്പോൾ ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം. ഭംഗിയായോന്ന് എനിക്കറിയില്ല, കണ്ണാടിയിൽ പോയി നോക്കിയാലേ അറിയുള്ളൂ. അപ്പം ഇങ്ങനെ നമ്മൾ ഒന്ന് സാരി എടുക്കേണ്ട കാര്യമുള്ളൂ. വലിയ വലിയ പണി പിടിച്ച പണിയൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സാരികളൊക്കെ കൊടുത്ത് സുന്ദരികളായിട്ട് പോവാട്ടോ. അപ്പോൾ അതേ നമ്മുടെ സാരിക്ക് ചേരുന്ന ഒരു ബ്ലൗസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ബ്ലൗസ് ഇട്ട് സാരി ഉടുത്തപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതേ ലുക്കിൽ കിട്ടും കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച അതേ ലുക്കിൽ ഉടുത്താൽ നമുക്ക് ഇതേ ലുക്കിൽ കിട്ടും. ഇനി നമുക്ക് ചിലർക്ക് ഇവിടെ വീതി തീരെ വേണ്ടാന്നുള്ളവരുണ്ടെങ്കിൽ വീതി കുറച്ച് നമ്മളിങ്ങനെ പരത്തി പരത്തി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ വീതി കുറഞ്ഞാലും നമ്മുടെ വയറ് ഈ ഭാഗം ഒന്ന് അധികം കാണാത്ത രീതിയിൽ ഉടുക്കാൻ പറ്റും. അതുപോലെ ഈ ഞെറി ആയാലും നമുക്ക് എത്ര സാരിയുടെ നീളത്തിന് സാരി എത്ര നീളമുണ്ടോ എത്ര ഞെറി കിട്ടുമെന്ന് നമ്മൾ ഉടുക്കുമ്പോൾ നമുക്കൊരു ഐഡിയ ആയിട്ട് അതുപോലെ ചെയ്താൽ മതി. ഇനി നമ്മളിത് ലാസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു ഭാഗം എടുത്ത് നമ്മൾ ഈ ഒരു തേരിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈയൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ബസ്സിലൊക്കെ കയറുമ്പോൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഈ ഭാഗം നമ്മൾ നോക്കണമെന്നില്ലല്ലോ. അപ്പോൾ ദേ ഇതുപോലെ ഉടുത്തു കഴിഞ്ഞാൽ ദേ കണ്ടോ, വയറ് കാണാത്ത രീതിയിൽ ഇപ്പോൾ കണ്ടോ ഇതുപോലെ ഇങ്ങനെ ഇരുന്നോളും. ചിലർ പറയും അത് കീറി പോകും പൊട്ടി പോകും എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ വന്നത് ഇങ്ങനെ കൈയൊക്കെ പൊക്കി ബസ്സിനൊക്കെ പിടിച്ചിട്ടും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദേ കണ്ടോ വലിയുന്നുണ്ടോ? നമ്മളിത് കുത്തുമ്പോൾ ഒന്ന് കൈ കാലൊക്കെ ഒന്ന് ഫ്രീ ആക്കിയിട്ട് നമ്മൾ കുത്തിയാൽ മതി. ഈ സൈഡ് അത്ര അധികം അഭംഗി തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചൊക്കെ കാണും. അത് ഈ സാരി ഉടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി കിട്ടണമെങ്കിൽ ഒരല്പം ചെറുതായിട്ട്, വൾഗറായിട്ടല്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് കണ്ടെന്നോർത്ത് യാതൊരു കുഴപ്പമില്ല. ദേ എങ്ങനെയുണ്ട്? ഇത്രയേ ഉള്ളൂ നമുക്ക്. ദേ ബാക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ? എങ്ങനെയുണ്ട് സാരി ഉടുത്തിട്ട് നല്ലതാണോ?